കൽദായ സുറിയാനി സഭയുടെ പരമ അധ്യക്ഷനായ ഔഗിൻ കുര്യാക്കോസ് പിതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. പിതാവെ, തൃശ്ശൂർ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചോളം ഏറെ ദുഃഖത്തിന്റെ ഒരു നിമിഷമാണ്. അവരുടെ വത്സല പിതാവാണ് ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. വത്സല പിതാവിന് പിതാവിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിന് ഏകദേശം പത്ത് കൊല്ലത്തോളം ഇവിടുത്തെ ആ, നമ്മുടെ തൃശ്ശൂർ ആർച്ച് ഡയോസിസിന് ദീർഘവീക്ഷണത്തോടു കൂടെ നയിച്ച ഒരു വലിയ പിതാവാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് വർഷക്കാലത്തോളം നമ്മോട് കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെ മാനന്തവാടിയിലും അതുപോലെ തന്നെ മറ്റ് ഒരു രൂപതയിലും ബിഷപ്പായിരിക്കെ ഇവിടെ വന്ന് ആർച്ച് ബിഷപ്പായിട്ട് തൃശ്ശൂരിന് നല്ല നിർദ്ദേശങ്ങൾ നൽകുകയും നല്ല രീതിയിൽ തൃശ്ശൂരിനെ പൈതൃകം കൊണ്ട് നടക്കത്തക്ക രീതിയിൽ തന്നെ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഒരു പിതാവാണ് നമ്മിൽ നിന്ന് നഷ്ടമായത്. ആ നഷ്ടത്തിൽ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെയും ദുഃഖം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ അത് സാമൂഹികമായിട്ടായാലും ആതുര സംരക്ഷണ രീതിയിലായാലും വിദ്യാഭ്യാസ രംഗത്തായാലും അദ്ദേഹത്തിന് വലിയ വീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് അദ്ദേഹം അതിനുള്ള ആം, അതിനുള്ള എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്ഥാപനങ്ങൾ പണിയുകയും പണിപ്പിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പുതിയ മുഖം തൃശ്ശൂരിന് നൽകിയിട്ടാണ് ഈ പിതാവ് കടന്നു പോകുന്നത്. അതിലുള്ള അഗാധമായിട്ടുള്ള ദുഃഖം ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു.
Thank you പിതാവേ, thank you.